ചർച്ച ആരംഭിച്ച സമയത്ത് മാധ്യമ വാർത്തകളെ സംബന്ധിച്ചാണല്ലോ എന്നോട് ചോദിച്ചത്.
അതെ.
സ്വാഭാവികമായിട്ടും അതിനോട് പ്രതികരിക്കാതെ പോവുക വയ്യ താനും. ആ പ്രതികരിച്ച കാര്യങ്ങളെക്കുറിച്ച് പക്ഷേ നിർഭാഗ്യവശാൽ ബഹുമാന്യനായ വീക്ഷണത്തിൻ്റെ മുൻ എഡിറ്റർ പ്രതികരിച്ച് കണ്ടില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഏഷ്യാനെറ്റിനെ കുറിച്ച് പേരെടുത്താണല്ലോ പറഞ്ഞത്. അദ്ദേഹം അംഗീകരിക്കുമോ ഈ റിപ്പോർട്ടിംഗ് ശൈലിയെ? അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഉണ്ടാവില്ലേ കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ കൊടുത്ത നിർദ്ദേശം? അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ സ്വകാര്യ ടെലിവിഷൻ ചാനൽ ഇന്ന് എത്തി നിൽക്കുന്ന ഒരു പ്രത്യേക സന്ധിയുണ്ട്. അതിനെ സംബന്ധിച്ച് അദ്ദേഹം എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മലയാളത്തിലെ ആദ്യത്തെ സ്വകാര്യ ദൃശ്യമാധ്യമ രംഗത്ത് ഇപ്പോൾ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നതിൽ അതിൻ്റെ ഉടമയായിട്ടിപ്പോൾ മാറിയിട്ടുള്ള സംഘപരിവാർ നേതൃതലത്തിൽ പ്രവർത്തിക്കുന്ന ആൾ നേരിട്ട് തന്നെ ഇടപെട്ട് നൽകുന്ന നിർദ്ദേശങ്ങൾ അതിനനുസരിച്ച് വാർത്തകൾ തയ്യാറാക്കേണ്ട ഗതികേടിൽ അവരെത്തി നിൽക്കുന്നു എന്നത് ഇങ്ങനെ ഒരു ചർച്ചയിൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ധാർമ്മികമായ അവകാശമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.